Hi friends, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പലണ്ടി വറുത്തതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ മലയാളികൾക്ക് കൊറിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കപ്പലണ്ടി. നമ്മൾ കപ്പലണ്ടി സാധാരണ രണ്ട് രീതിയിലാണ് വറുത്തെടുക്കാറ്. ഒന്നില്ലെങ്കിൽ നമ്മൾ മണലിലിട്ടിട്ട് വറുത്തെടുക്കും, അല്ലെങ്കിൽ മണൽ പോലെ ഉപ്പ് ഉപയോഗിച്ചിട്ട് അതിലിട്ട് വറുത്തെടുക്കും. നമ്മൾ ഉപ്പ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഉപ്പൊക്കെ വേസ്റ്റായി പോവാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കപ്പലണ്ടി വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് കപ്പലണ്ടിയാണ്. ആദ്യം നമുക്കിതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് കുറച്ച് കൂടുതലിടണം, കാരണം ടേസ്റ്റിലൊന്ന് മുന്തിച്ച് നിൽക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് എല്ലാ കപ്പലണ്ടിയിലും മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കട്ടിയുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. നിങ്ങളിതുപോലെ കപ്പലണ്ടി വറുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് ചട്ടി ഒരിക്കലും ഉപയോഗിക്കരുത്, അത് പെട്ടെന്ന് കേടായി പോവും. ഇനി നമുക്കിതിനെ നന്നായിട്ട് വറുത്തെടുക്കണം. സാധാ മണലിലിട്ടോ അല്ലെങ്കിൽ ഉപ്പിലിട്ടോ ഒക്കെ ചെയ്യുന്ന പോലെ ജസ്റ്റ് ഇളക്കി ഇളക്കി നമുക്ക് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം മാക്സിമം ഒന്നോ രണ്ടോ മിനിറ്റാണ് വറുത്തെടുക്കേണ്ടത്. നമുക്ക് മനസ്സിലാവും, ഇത് കളറൊക്കെ ചേഞ്ച് ആയി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഏകദേശം ആയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇത് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഇത് ചൂടോടെ തന്നെ എടുത്ത് കഴിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിത് വെന്തിട്ടില്ല എന്ന് തോന്നും. ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പലണ്ടി വറുത്തതുപോലെ തന്നെയാവും. ഇപ്പോൾ ഇത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കയ്യിൽ ഇതുപോലെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ തൊലിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് വരുന്നില്ലെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thank you and by.